വലിയൊരു സോ ഇതാണ് പോണേ കുഞ്ഞിനെ പോലെ തന്നെ പോകുന്ന റോട്ടിന് ആയിരുന്നു. അപ്പൊ ഞാൻ ക്യാമറ ചേച്ചി കുത്തൂലെന്ന് പറഞ്ഞോണ്ടാ പല്ലനെ ഒരാളിവിടെ വരുന്നുണ്ട്.
പോരെ,
ഞാൻ തുടങ്ങി. ഓ we are going to Idukki. Oh yeps. എന്റെ മോന് ഗൈസ്, ഓ
പതിയെടുക്ക്. നിക്ക് നിക്ക് നിക്ക്. വണ്ടി പോകാൻ കുറച്ച് ടാസ്ക് കേട്ടോ. ഫുൾ ഓടിച്ചോ. പോരട്ടെ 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 പോരട്ടെ. വാ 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 വാ. നിക്ക് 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 നിക്ക്. ആ പോരട്ടെ പോരട്ടെ. എടുത്തോ എടുത്തോ. നേരെയാക്ക് നേരെയാക്ക്. ലെഫ്റ്റ് ഓടിക്ക്, ഫുൾ ഓടിക്ക്. നേരോ നേരോ. എടുത്തോ എടുത്തോ. ഓ ഗൈസ്, ജസ്റ്റ് മിസ് ആട്ടോ അവിടെ. ആ വാ വാ വാ. അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അല്ല പോരെ. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. Okay okay set. എടാ ലെഫ്റ്റ് ഓടിക്കടാ, ലെഫ്റ്റ് ഓടിക്കടാ. ഗൈസ് അവന് നോക്ക് ഓക്കേലോട്ട് പോയാ.
നമ്മളിതാ അവിടെ കേട്ടോ, ആ ലൈറ്റ് കണ്ടില്ല, അങ്ങോട്ടേക്കാണ് പോണത്. പക്ഷെ ഫുൾ ഓരോ ഓഫ് റോഡിങ് മൂഡില്
മിനി കൂപ്പറായിട്ട് ഓഫ് റോഡ്.
സ്റ്റേ ചെയ്യുന്ന റിസോർട്ട് കണ്ടില്ലേ ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ എത്തി. റൂം ഞാൻ കാണിച്ചു തരാം. ഓ യാ ഗൈസ്, അത്യാവശ്യം നല്ല റൂമാട്ടോ. സോ ഊപ്സ് <laughs> that's me. നല്ലൊരു സോഫ, ഞാൻ ക്യാമറയും സാധനങ്ങളൊക്കെ അവിടെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത്. ആൻഡ് നമ്മളെ കോപ്റ്റർ ബാത്റൂമിൽ സൂസ് ചെയ്യാൻ പോയിട്ടുണ്ട്. And this is our one and only bedroom. നല്ല ക്യൂട്ട് ബെഡ്റൂം. മെയിൻ സാധനം, അട്രാക്ഷൻ സാധനം, അതാണ് നമ്മളുടെ ഈ ബാൽക്കണി ഗൈസ്. Oh my God, ഞാൻ I S O മാക്സിമത്തിലിട്ടിന്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ അറിയില്ല. നല്ല കാറ്റാ ഗൈസ്. കാറ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാ. ഊ ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല കാറ്റ്, നല്ല വൈബും. ഹോളി സ്മോക്ക്, മൊത്തം ഫോഗൊക്കെ ആയിട്ട് വേറെ കിടക്കി ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്ന നോക്കിയാ അടുത്ത വീട്ടിലാരോ കത്തിച്ച പുകട്ട പോലെ പോകുന്ന ഗൈസ്, അമ്മാതിരി സാധനം.
Good morning, good morning. ഞങ്ങള് ഈ ഡ്രസ്സ് ഇട്ടിട്ടാ ഗൈസ് കിടന്നത്. ഒരു ആറരക്കായി തോന്നിട്ടോ.
താഴോട്ട് ഇറങ്ങിയാണ് താഴത്തെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടിട്ട്. ഇവിടെ കാറ്റിനൊരു കുറവില്ല. എന്ത് പൊന്നെ, സാധാരണ മഞ്ഞുള്ളിടത്ത് അങ്ങനെ കാറ്റുണ്ടാവാറില്ല. ഏ ഇവിടെ കുറെ പശുക്കള് ഗൈസ്. ചേച്ചി കുത്തൂലെന്ന് പറഞ്ഞോണ്ടാ പോണേ.
ഓ, നിങ്ങളെ ഒരു കുത്തിയ ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്.
കുത്തിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടിരുന്ന കാര്യം ചേച്ചി. പശു പശു
ഒന്നും ചെയ്യാല, നിങ്ങൾ ധൈര്യമായിട്ട് നോക്കൂ. കുത്തുന്ന പശുവാണെങ്കിൽ ഞാൻ പറയല്ലേ മാറി പോകാൻ.
Thank you.
ഒന്നും കുത്തുന്നതല്ല.
ആ പശു എങ്ങാനും കുത്തിനെങ്കിൽ ഇവിടെ വല്ലതും നടന്നേനെ. അയ്യോ, എന്നെ എടുത്തോണ്ട് പോകേണ്ടി വരുന്നു. എനിക്ക് പശുക്കൾ ഇങ്ങനത്തെ പോത്തുകളൊക്കെ ഭയങ്കര പേടിയാണ്, എസ്പെഷ്യലി പട്ടികൾ. ഞങ്ങൾ അങ്ങോട്ടായിരുന്നല്ലോ പോയത്. അവിടെ ടീ ഷോപ്പ് തുറന്നില്ല, ഒമ്പത് മണിയെങ്കിലാവും തുറക്കാൻ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഹോട്ടലിലേക്ക് തന്നെ, ഒമ്പത് മണി പത്തിന്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഹോട്ടലിലേക്ക് തന്നെ പോയി. പെട്ടെന്ന് ഇപ്പോൾ ഫോഗ് മൊത്തം അങ്ങ് മാറിയിട്ട് ഇതാക്കണം. ആ ഭാഗത്തൊക്കെ കാണാൻ കണ്ടില്ലേ, ഇടുക്കിയിൽ ഇത്ര സീൻ സ്ഥലം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ. Oh my God, look at that.
എന്ത് ഭംഗിയറ കാണാൻ ഗൈസ്. അപ്പൊ രാവിലെ ആയപ്പോ എന്താക്കണ, ഇപ്പോഴാണ് ഇവിടുത്തെ വ്യൂ കാണണം കേട്ടോ മര്യാദക്ക്. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. പക്ഷെ ഇപ്പോഴും കറക്റ്റ് കാണുന്നില്ല. എന്നാലും യാ ഏറെക്കുറെ നമുക്ക് കാണട്ടോ. അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞിട്ടില്ല, നല്ല ഭംഗിയുണ്ട്. ആ ഫുൾ ഫോഗ് അങ്ങ് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാൻ. നല്ല രസമല്ലേ? ഇന്നലെ എന്തോരം വ്യൂ അപ്പൊ മിസ്സായില്ലേ. ചെറുതായിട്ട് സൺലൈറ്റ് ഒക്കെ വന്ന് തുടങ്ങി. പിന്നെ എന്തായാലും വ്യൂ കണ്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ. താഴത്ത് സമാധാനമായി കിടന്ന വണ്ടിനെ ഇവനെടുത്ത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കണ കേസ്. നേരെ ബാക്കായി പോയി എന്നെ കാണിക്കാ.
നിങ്ങൾ നിങ്ങൾ തിരിഞ്ഞിട്ട് നിങ്ങൾ കുഞ്ഞു പിള്ളേർ ഉണ്ടാക്കണ ഇങ്ങോട്ട് തിരിയണ മോനെ.
കൊന്ന് കൊന്ന് ആത്മഹത്യ ചെയ്ത് ഗൈസ്. അപ്പൊ ഞാൻ ക്യാമറ എടുത്തു കൊണ്ടുവന്ന് ഇവർ ചെയ്യുന്നത് വീഡിയോ എടുക്കായിരുന്നു. മിഷൻ കണ്ടില്ല, മിഷനാടാ ഞാൻ നേരത്തെ വന്ന വന്നപ്പം കണ്ടില്ല. ഞാനിവിടെ എക്സ്പ്ലോർ ചെയ്യാണ് ഗൈസ് മിഷനൊക്കെ. ഈ ചേട്ടനാണ് നമുക്ക് എല്ലാ സാധനങ്ങളും കാണിച്ചു തരുന്നത്. ഓക്കെ, പല്ലുള്ള മിഷനാല്ലേ, നല്ല ഷാർപ്പ് എഡ്ജുള്ള സാധനം കേട്ടോ.
ആ
അത് യൂസ് ചെയ്തിട്ടാണ് ഏട്ടൻ കട്ട് ചെയ്യുന്നത്. ഓ, ബാറ്ററിയിലല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ.
Okay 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 okay. കണ്ടാ ഭായിമാരെല്ലാരും വിളിച്ച് ചേട്ടൻ ഭായിമാരെ കൂട്ടുന്നുണ്ട്. ഇല്ലില്ല, പരിപാടി ചെയ്തോ പരിപാടി ചെയ്തോ. മനോഹരമുള്ള വിഷ്വൽസ് ഗൈസ്. ഓ, അപ്പൊ ഇതിന് മുകളിൽ കായ്കളൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഇലകൾ മാത്രം ഇങ്ങനെ കട്ട് ചെയ്യാ
ഈ ആ കിടക്കുന്ന എസ്റ്റേറ്റ് മൊത്തം ഞങ്ങളെയാ, മേഘമല എസ്റ്റേറ്റാ.
ആണോ? Okay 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 okay, nice, കൊള്ളാം ഗൈസ്. അപ്പൊ ഞങ്ങളൊരു സ്ഥലം കിട്ടിയപ്പം ചുമ്മാ വണ്ടി ഓടിച്ച് കളിക്കുകയാണ്. മല്ല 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 മല്ല. ലെഫ്റ്റിലേക്ക് കെട്ട്, അത് കയറ്റി. Left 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 left. എന്താ? ഓ ഓ ഓ. സോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല അടിപൊളി എന്താ പറയുക വെള്ളയപ്പം, പിന്നെ പുട്ടുണ്ട്, പുട്ടും കറിയും കണ്ട, ഓപ്സ്, പിന്നെ കുറച്ച് പഴവും പപ്പടമൊക്കെ. സോ ഞാനൊന്ന് കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വിട പറയുന്നു. ഒരു ബൈ കൂടെ. ഓക്കെ, ബാക്കല്ലേ? കാണാം കാണാം. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് ബാക്ക് എടുത്തിട്ട്, ഓ എന്ത് വ്യൂ അല്ലേ ഇപ്പോ. ഇപ്പൊ സണ്ണൊക്കെ വന്നേ മാരക വ്യൂ ആയിട്ടോ, രക്ഷയില്ല. ആൻഡ് you are going. നമുക്ക് അവിടെ ചെറിയൊരു പണിയുണ്ട് റോഡിന്റെ, അതോടെ കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ് ഗൈസ്. ഇങ്ങനെ അതിരപ്പള്ളി എത്തി. അതിരപ്പള്ളി പോകുന്ന റോട്ട് നല്ലൊരു പാലം കണ്ട്, ആ പാലത്തിലാണ് ഗൈസ് ഞാൻ കണ്ടോ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം നോക്ക്. പിന്നെ ഞാൻ വെക്കണ പുതിയ കോസ്റ്റ്യൂമിലാണ് കണ്ടില്ലേ ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. ഞാൻ ഗോവയിൽ ഇട്ടതിന് ശേഷം പിന്നെ ഇതങ്ങനെ ഇടാറില്ല. ബൈ the by, ഞാൻ കുറച്ച് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു.
ഗൈസ്, ഞങ്ങൾ പോണ വഴിക്ക് കുറെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താ പറയുക കൊരങ്ങന്മാരെ കണ്ടു ഗൈസ്. നോക്കൂ, എല്ലാം നമ്മൾ കുഞ്ഞിനെ പോലെ തന്നെയുണ്ട്. എല്ലാം നല്ല ചുളു ചുളുക്കായിട്ടുണ്ട് ഗൈസ്. ഓ അയ്യടാ, ഇതിനെന്തോ നീളം വെക്കാൻ വേണ്ടി തൂങ്ങാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. Look so cool. എൻ്റെ തൊട്ടടുത്താക്കണ നല്ലൊരു വാട്ടർഫോൾ. കാറിന്റെ മുകളിൽ വരെ കൊരങ്ങനാണ് ഗൈസ്. ഞാനെൻ്റെ കാറൊക്കെ തൽക്കാലം അടച്ച് ഞാൻ സൺറൂഫൊക്കെ ഓൺ ആക്കിയിട്ടാണ് വരുന്നത്. നോക്കിയാ പോണേ. അയ്യോ, അത് പൊളിച്ചു, അത് പൊളിച്ചു, അത് പൊളിച്ചു, അത് പൊളിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വണ്ടി ഇവിടെ നിർത്തിയത്, പക്ഷെ വണ്ടി മൊത്തം ചളിയൊന്നായിട്ട് സീനായി അലമ്പായിണ് ഗൈസ്. ഇപ്പൊ ഇതാക്കണ നമ്മളെ കാറ് അലൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിട്ടോ. അവർ ഇതാക്കണ മോണിറ്ററിൽ കാണാം നമ്മളെ വണ്ടി നിൽക്കുന്നത്. സോ കറക്റ്റായിട്ട് അതിവിടെ ചെയ്യും. എന്നിട്ട് ഇവിടെ ടയറിന്റെ മുകളിൽ എന്തോ ഒരു വലിയ എക്യുപ്മെന്റ് വെച്ചിട്ടുണ്ട്. സോ ഇതാണ് നമ്മൾ അലൈൻമെന്റ് ഒക്കെ റെഡി ആക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം നമ്മളെ കാറ് പെട്ടെന്ന് തേയൂല. അല്ലെങ്കിൽ എന്താ പറയുക, ഈ സൈഡ് മൊത്തം തേഞ്ഞു, എൻ്റെ ഫ്രണ്ടിൽ തേഞ്ഞില്ല, അതേമാതിരി ആയിപ്പോ. ഇപ്പൊ രാവിലെ തന്നെ ഇതാക്കണ വലിയൊരു ബോക്സ് ഉണ്ട്. ഇത് മിനിനേക്കാൾ വലിയ ബോക്സ് ആണ്. സോ ഇത് റിട്ടേൺ അയക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടോ. My God, ഇത് കയറുമെന്ന് അറിയില്ല. എന്റെ പൊന്ന് കഴിച്ച് നോക്കിയാ കറക്റ്റ് ഞങ്ങൾ ഫുള്ളാക്കി. ആ പ്രൊഡക്റ്റ് ആമസോണിൽ നിന്ന് വന്ന ഇവിടെ പോലീസ് വണ്ടി ഇല്ലായിരുന്നു, ആ വലിയ അത് മുഴുവനായിട്ടില്ലാത്ത ഞങ്ങൾ റിട്ടേൺ ചെയ്തായിരുന്നു.
ആ ഓ
ഇരുപത് ദിവസം എടുത്ത് ഇരുപത് ദിവസം കൊണ്ട് അഞ്ച് ആൾക്കാർ വന്ന് പിക്കപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അഞ്ചെണ്ണം ഫെയിലായി. എന്നിട്ട് ഇപ്പം എന്നോട് ആമസോൺ പറഞ്ഞ് അത് അവിടെ കൊണ്ടു കൊടുക്കാൻ. സോ ഞാൻ കൊണ്ടുകൊടുത്ത പതിമൂന്നായിരം രൂപ അവർ ചാർജ് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ എട്ടായിരം രൂപ എട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഞാൻ അങ്ങനെ ഞാനത് ആമസോണിലേക്ക് റിട്ടേൺ ചെയ്തു. ഇപ്പോൾ അവർ പറഞ്ഞ എട്ടായിരത്തി സംതിങ് റുപ്പീസും റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തായിരുന്നു ആ മറ്റേ വണ്ടിൻ്റെ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റേ എമൗണ്ട് വാ വണ്ടി എന്തൊരു ഡാമേജ്. നമ്മള് സെലോ ടാപ്പ് ഇട്ട് ഒട്ടി എന്തൊക്കെ ചെയ്തിരുന്നു, പക്ക ഡാമേജാ.
ആ അതെ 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 മൊത്തം ഡാമേജ് ഉള്ള വണ്ടി ഇപ്പം നമ്മ കിട്ടി. ഭയങ്കര വള്ളി പരിപാടിയായി പോയിട്ടോ, വള്ളി പരിപാടി. ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് ഇത്ര കാലായി.
ആ ഇനി അങ്ങനത്തെ മേടിക്കണം, എത്ര ഡാമേജ് ഉള്ള സാധനം ഇല്ല.
ഇനി അങ്ങനത്തെ ഇനി അങ്ങനത്തെ ഒന്നും ആമസോണിൽ വാങ്ങൂല കേസ്. നല്ല പണി കിട്ടി. ഇനി ഇനി ഞാൻ നോക്കാം നമുക്ക് അവർ പറഞ്ഞ റിട്ടേൺ തരുമോന്ന്, അല്ലെ റീഫണ്ട് തരും. റീഫണ്ട് തന്നില്ലെങ്കിൽ
നമ്മൾ സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെച്ചിന്.
തെളിവുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേസ്.
അതെ അതെ.
ഓക്കെ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം.
ആ റിട്ടേൺ തന്നില്ലെങ്കിൽ റീഫണ്ട് തന്നില്ല എല്ലാം ഇത് സെൻഡ് ചെയ്ത് കൊടുത്തും ചെയ്ത് അവർക്ക് ആ പ്രൊഡക്റ്റ് അവിടെ വെച്ചിട്ട് കാര്യമില്ല, ഒരു യൂസ്ഫുൾ ഇല്ല.
മൊത്തം പൈസ പോവും, ഒക്കെ ഒക്കെ പോയി. അതെ, let's go to home.
യാ
ഒരാൾ ഇവിടെ വരുന്നുണ്ട്. ഞാൻ തുടങ്ങി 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 ഇതാക്കണ വേറൊരാള്. ഹായ് പറ,
ഞാൻ ഇവിടെ ഒന്നുള്ളതല്ല.
ഹായ് പറ. പേരെന്തായിരുന്നു പറയൂ? സീത. ഇത് ഞങ്ങളെ സീത്താണ്. ഞങ്ങളെ നാട്ടിൽ നിന്നും വന്നതാണ്. ഇപ്പം പോവുകയാണ് ബാഗൊക്കെ എടുത്തിട്ട്. കുഞ്ഞു അടുത്ത ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
ഇതാ അവിടെ ഒരാള്.
ആ പേര് പറയടേ, പേര് പറ.
നിത.
നിത. എന്നാ വാർപ്പ്? അവള് പല്ലിന് ക്ലിപ്പൊക്കെ ഇട്ട് സെറ്റ് ആയതാണ്. സോ അടുത്ത വേറൊരാളും കൂടി ഉണ്ട്. എവിടെ പോയി? അവള് കേറിയോ? ഇല്ലല്ലേ? അയ്യേ, ഇൻസ്റ്റാഗ്രാമിൽ എന്തോരം ഫോട്ടോസൊക്കെ ഇട്ട് വൈറൽ വൈറലായ കേളാണ് കേസ് ഇൻസ്റ്റാഗ്രാമില്. ഹായ് കൊടുക്കടേ, ഹായ് കൊടുക്ക്.
ഓക്കെ ഗൈസുകള് ഭയങ്കര ചെറിയ കേട്ടോ.
ഞാൻ ഞാൻ
കണ്ടോ കണ്ടോ കണ്ടോ,
എത്ര ഫോട്ടോ ഉണ്ടാക്കിയ
സെയിം ഫേസ് ആട്ടോ ഇവൾക്ക്. നിങ്ങൾ അതേ ഫേസ് കട്ടല്ലേ?
എന്റെ ഫേസ് കട്ടാണ് ഞാൻ.
ഞാൻ പറയാ,
ഓളെ മാപ്പിളെ.
അതെ അതെ.
ഇത് സെക്കൻഡ് ഇയർ, ഇവള് സെക്കൻഡ് ഇയർ, ഞാൻ തേർഡ് ഇയർ.
ആ ആ ആ
ഇവള് കഴിഞ്ഞു ഡിഗ്രി കഴിഞ്ഞ് പാസ് ഔട്ട്, ഇപ്പൊ ഇന്റേൺഷിപ്പിന് പോകും
ഓക്കെ. അതായത് ഫസ്റ്റ് സെക്കൻഡ് ഡിഗ്രി കഴിഞ്ഞ് പോവാ. എങ്ങോട്ടാ? ചെന്നൈയിലേക്ക് നാട് വിട്ട് പോവാ ഗൈസ്.
ചെന്നൈയിലേക്കാ ഇന്റേൺഷിപ്പ്.
ഓക്കെ, ടാറ്റ എല്ലാവർക്കും, ടാറ്റ, ബൈ ബൈ. ഞാനപ്പോൾ അവരെ സ്റ്റേഷനിൽ ഇറക്കാൻ പോവാ ഗൈസ്, റെയിൽവേ സ്റ്റേഷനിൽ. കുഞ്ഞു നീ ഇല്ലല്ലോ, കാറിൽ സ്പേസ് ഇല്ല.
ഞാൻ ഇല്ല, ഇമ്മ വന്നോളൂ എന്റെ പകരം.
ഓക്കെ, ഇമ്മെന്തിനാ ഇതില് കൂടെ?
ഇമ്മ ഇവർക്ക് പറഞ്ഞു.
ഇതില് ഇമ്മനെ കൂട്ടാൻ തോന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആൾക്കാരുണ്ട്.
ഓ സിമ്പിളാ, നാല് അഞ്ചു പേര് ഉള്ളൂ.
നോക്കാം. മിനി കൂപ്പറിൽ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാർ കയറി നമ്മൾ റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പൊ ഈ കാർ സ്പീഷ്യസ് ആണെന്ന് മനസ്സിലല്ലോ. ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഇരിക്കുക. ഇനിയിപ്പോ നാലാമത്തെ ആളതാ.
ഇതിലൊന്നും ആളെ കൂട്ടത്തിൽ കൂട്ടണ്ട, ഇതൊന്നും തടിയില്ലാത്ത.
നാല് അങ്ങനെ പറയരുത്, അതൊരാളൊക്കെ തന്നെ. അവൾക്ക് തടിയൊക്കെ ഉണ്ട്. അവളങ്ങനെ body shaming, no body shaming.
ഒരാളെ കളിയാക്കി നമ്മള് മൂന്ന് പേരെ കളിയാക്കി.
അതെ അതെ അതെ, മൂന്ന് ഒരേ മാതിരി.
ആ അതാണ്.
അപ്പം മൂ നാലാൾക്കാരായി.
ഓക്കെ അല്ലേ?
അയിന്
ഇനി മമ്മിയും കൂടിയും കയറുമ്പോ അഞ്ച് ആറ് ആൾക്കാർ കേസ്. ഫുള്ളി ലോഡഡ് സാധനം. ഓക്കെ, അവിടെ ഇരിക്കാൻ കഴിയില്ലേ? സെറ്റല്ലേ?
ആ കുറച്ച് നീ ഒന്ന് സീറ്റൊക്കെ ഇങ്ങോട്ട് ആക്കിയാണ്ട്
ഇനി വേറെ ആരുമില്ലല്ലോ.
ഓ my yes ഗൈസ്, അപ്പം നമ്മളുടെ ഫാമിലീസ് ഒക്കെ പോയി.
ഞാൻ അധികം ചാരിക്ക
ബൈ the by, എന്താ പറയാ, അവരെ കറക്റ്റായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനും കഴിഞ്ഞില്ല. ഞാനിവിടെ ഇല്ല, ഞാൻ ട്രിപ്പ് പോയതായിരുന്നല്ലോ.
ഇല്ലായിരുന്നോ?
ട്രിപ്പ് പോയി വന്നപ്പോഴാണ് അവരെ കണ്ടത്. ട്രിപ്പിൽ ഞാൻ ആനകളെ കണ്ടു ഗൈസ്. ജസ്റ്റ് മിസ്സിന്, ലൈക്ക് എൻ്റെ ഫ്രണ്ടിലൂടെ പോകേണ്ട ആനയായിരുന്നു. പക്ഷെ സൗണ്ട് കേട്ടപ്പോൾ ഒന്ന് സ്പീഡ് കൂട്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കിലൂടെ ആന കൂട്ടങ്ങൾ പോകുന്നു ഗൈസ്.
ഫാമിലി ഫാമിലി
ആ ആന ഫാമിലി, ആനന്റെ മക്കളും അച്ഛന്മാരും ഫ്രണ്ട്സും അയൽവാസികളും.
ആ വണ്ടി കാണാൻ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ
എൻ്റെ അളിയ, ഞാനൊരു മൂന്ന് സെക്കൻഡ് ലേറ്റ് ആണെങ്കിൽ എൻ്റെ മിനി കൂപ്പറിന്റെ മുകളിൽ ആന കയറി എന്നല്ലേ, അത്രക്ക് സീനാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് മുഴലിനെ, ഛെ മുഴലില്ല, മാനിനെ കണ്ടു ഗൈസ്, മാൻ.
മാന് പിന്നെ എന്നെ കണ്ടെന്ന് പറഞ്ഞു.
സോ അങ്ങനത്തെ കുറെ അമേസിങ് കാര്യങ്ങളൊക്കെ. നിന്നെ കണ്ട് ആ കൊരങ്ങനെ കണ്ടിരുന്നല്ലോ നമ്മളാ.
എന്നെ ഒരുപാട് കണ്ട് എന്നെ മിസ് ചെയ്ത് നിക്ക.
അതെ, we see so lots of duties. Anyway, video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ എൻ്റെ ഹെയർ കട്ട് ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തന്നെ വെട്ടിയതാ,
ഏത് ഞാനാണ്.
യെസ്, കുഞ്ഞു വെട്ടിയതാ. സോ നാളെ കാണാം, ബൈ ബൈ.